ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമുക്കിന്ന് ഷോപ്പിലേക്ക് വന്ന പുതിയ കളക്ഷനായിട്ടുള്ള ചുരിദാർ, സ്റ്റിച്ചഡ് ചുരിദാർ പരിചയപ്പെടാം. ഇത് ഫസ്റ്റ് വൺ ആണിത്. ഇതിനകത്ത് കുറച്ച് ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ട് അതിനകത്തൊരു സിൽവറിൻ്റെ ഒരു മിക്സിംഗ് ആണ്. അതിൽ ഒരു ഫ്ലവർ ഫ്ലവറിൻ്റെ മോഡലിൽ സിൽവർ മിക്സിങ്ങാണ് വരുന്നത്. ഇതൊരു കോട്ടൺ മിക്സ് കുർത്തി ചുരിദാർ മെറ്റീരിയലാണ്. ഫ്രണ്ട് പോർഷനിലൊരു പടി പോലെ വന്നിട്ട് അതിനകത്ത് രണ്ട് ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട്. കൈ ത്രീ ഫോർത്ത് ത്രീ ഫോർത്താണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റാണ്. ഇത് വളരെ ഫ്ലെക്സിബിളായിട്ടുള്ളതാണ്. പിന്നെ അത്യാവശ്യം നല്ല വലിഞ്ഞ് നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ട് നേരെ താഴേക്ക് നേരെ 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 വന്നിട്ടുള്ള പ്രിൻ്റാണ്. സോ അതുകൊണ്ടിപ്പം ഇച്ചിരി നമുക്കിച്ചിരി ഹൈറ്റ് കാര്യങ്ങളൊക്കെ തോന്നിക്കുകയും ചെയ്യും. അതിന് ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഷാള് ഒരു ഷോളും നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. നല്ല ലെങ്ത്തുള്ള ഷോളാണ്. നമുക്ക് രണ്ടര മീറ്ററിൻ്റെ വരുന്നുണ്ടത്. അതും ആ ഒരു ഒരു വൈറ്റ് ഒരു മിക്സ് ചെയ്തിട്ട് ആ ഒരു ബേബി പിങ്ക്, ഇത് കറക്റ്റ് ബേബി പിങ്ക് അല്ല, ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു ഒരു ബേബി പിങ്കിൻ്റെ ഒരു ഷെയ്ഡ് കൂടിയൊരു ഒരു കളറാണ് ഇതിന് വരുന്നത്. ഇതാണ് കണ്ടോ, പാൻ്റ് കണ്ടോ, നേരെ നേരെയാണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു ലെങ്ത്ത് തോന്നിക്കും. ഇത് അതിൻ്റെ രണ്ടാമത്തെ ഷെയ്ഡാണ്. ഇതൊരു ഗ്രേ കളറാണ്. ഗ്രേയും വൈറ്റും മിക്സിംഗ് ആണ്. അടിപൊളിയാണ്. കാണുമ്പം തന്നെ നമുക്ക് സൂപ്പറായിട്ട് നമുക്കപ്പം തന്നെ കാണുമ്പം തന്നെ ഇഷ്ടം വരുന്നൊരു പോർഷനാണ്, സോറി ഒരെണ്ണമാണ്. ഇതിലേറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാത്തിനും ഓരോ ഓരോരോ സൈസിലേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ പാൻറ്റാണ് ഈ കാണുന്നത്. അതും ഒരു ഒരു ഗ്രേയും വൈറ്റും മിക്സ് ചെയ്ത് വരുന്നത്. ഇതിൻ്റെ കോമ്പിനേഷൻ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക്, ബ്ലാക്ക് അല്ല, അതൊരു ഗ്രേ ആണ്. ഇതിൻ്റെ കോമ്പിനേഷൻ അടിപൊളിയാണ്. കാണുമ്പോൾ നല്ലൊരു സൂപ്പർ കളർ കോമ്പിനേഷനാണത്. നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഒരേപോലെ ചേരുന്ന പോലത്തെ ഒരു കോമ്പിനേഷനാണ്. കണ്ടോ, ഷാളിന് നല്ല ലെങ്ത്തുള്ള ഷാളാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. കണ്ടോ, ആ കള ആ ഫ്ലവറിൻ്റെ ഒക്കെ തന്നെ കാണുമ്പം തന്നെ നമുക്കറിയണില്ലേ, നല്ല നല്ലൊരു നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന, നല്ല നല്ല ഏറ്റവും വന്നിരിക്കുന്ന നല്ലൊരു ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണിത്. ഫ്രണ്ടിലൊരു പടി പോലെ പാൻറ്റിൻ്റെ പീസ് വെച്ചിട്ടാണ് ഫ്രണ്ടിൽ ആ പടി വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി ഇത് മൂന്നാമത്തെയാണ്. മൂന്നാമത്തേന്ന് പറയുന്നത് ഒരു ഇതും അടിപൊളി കളർ കോമ്പിനേഷനാണ്. നമുക്ക് ഏത് ഏത് ആൾക്കാർക്കും, സോറി, ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും മിക്സ് ആവുന്നൊരു കോമ്പിനേഷനാണ്. ഇതൊരു അജ്രാക്ക് പോലത്തൊരു ഒരു പ്രിൻ്റൊക്കെയാണ് വരുന്നത്. ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. ഒരു അജ്രാക്ക് പ്രിൻ്റ് പോലെയൊക്കെ അടിപൊളി. കാണുമ്പം തന്നെ ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു പീസാണിത്. അതിൻ്റെ പാൻറ്റും ആണ്, അതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിലുള്ള ലൈനിൽ വരുന്നതാണിത്. അതിൻ്റെ ഷാള് വരുന്നത്.
ഈ ഷാളിന് രണ്ട് സൈഡിലും ഡാർക്ക് ബ്ലൂവും നടുക്കൊരു ഒരു വൈറ്റ്, ഒരു വൈറ്റല്ല, ഒരു ഓഫ് വൈറ്റ് പോലെ വരുന്നത്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നേരം കിട്ടാറില്ല.
ഇതാണ് ആ ഫുൾ വ്യൂ വരുന്നത്.
എന്നാ പറയുന്നേ? എന്നതാ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമ്മൾ ആ രണ്ട് മൂന്ന് ചുരിദാറും കൂടി നമുക്ക് എടുത്തു വെച്ചത് അങ്ങോട്ട് ആ ജിമ്മിൽ തയ്യൽ കൊണ്ട് തയ്ച്ച് തയ്ക്കാൻ
ഒരു അജ്രാക് പ്രിൻ്റാണ് വരുന്നത്. കാണുമ്പോൾ തന്നെ അറിയണില്ലേ, ഒരു നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷനാണ്. ഏത് പ്രായക്കാർക്കും ഒരേപോലെ ചേരുന്ന ഒരു കളർ കോമ്പിനേഷനാണത്.
അത് ചെയ്യേണ്ടി വരും. ഞാൻ എനിക്ക് നേരമുണ്ടല്ലോ.
അതിനകത്തൊരു അജ്രക് പ്രിൻ്റാണ് വരുന്നത്. ആ ഫ്രണ്ടിൽ പാൻറ്റിൻ്റെ പീസിൽ തന്നെ പടി വെച്ചിട്ട് മൂന്ന് ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതൊരു ഗ്രീനാണ്. ഗ്രീനാണോ ഒരു ലൈറ്റ് ഗ്രീൻ, അതിനകത്ത് ഒരു വൈറ്റിൽ ലൈറ്റ് ഫുൾ ലൈറ്റ് ഒരു ആ ഒരു ഗ്രീനിൻ്റെ ഒരു എന്താ പറയുക വർക്കുള്ളത് കൊണ്ട് തന്നെ ശരിക്കും ഇത് വൈറ്റിലാണ് വരുന്നത്. പക്ഷേ നമുക്ക് എടുത്ത് കാണിക്കുന്നത് ലൈറ്റ് ഗ്രീനാണ്. ഫുൾ ആ ഗ്രീനിൻ്റെ വർക്കാണ് വരുന്നത്. ഫ്രണ്ട് പോർഷന് സെയിം തന്നെ പാൻറ്റിൻ്റെ തുണിയിൽ പടി കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് കൈയാണ് വരുന്നത്. ഇതാണ് പാൻറ്റ് വരുന്നത്. ഇത് നല്ല ഫ്ലെക്സിബിളാണ്. നല്ല ഫ്ലെക്സിബിളായിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് വലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പലാസോ പാൻറ്റാണ് വരുന്നത്. അതിൻ്റെ ഷാളും സെയിം തന്നെയാണ്. ഷാ കണ്ടോ, അതിൻ്റെ ഷാളിൻ്റെ ആ ഒരു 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 പിസ്ത പച്ച, അങ്ങനെ ഒരു പച്ചയാണത് വരുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലേ? കാണുമ്പോൾ തന്നെ കണ്ടോ, കാണുമ്പം തന്നെ ആ ഷാളിന് കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയാണ് വരുന്നത്. ഇതൊരു കളറിൻ്റെയാണ്. ഓക്കെ, ഇതാണ് എൻ്റെ ഫുൾ വ്യൂ വരുന്നത്. കണ്ടോ, വൈറ്റിലാണ്, വൈറ്റിൽ പ്രിൻ്റ് വരുന്നതാണ്. പക്ഷേ നമുക്ക് കാണുമ്പോൾ വൈറ്റിലെ ഡിസൈൻ കാണുമ്പോൾ നമുക്ക് ആ എടുത്ത് കാണിക്കുന്ന ഡിസൈൻ ഒരു ഗ്രീനാണ് ശരിക്കും നമുക്ക് എടുത്ത് കാണിക്കുന്നത്. ഇത് ഇതൊരു പ്യുവർ കോട്ടൺ കുർത്തിയാണ്. സെയിം ഒരു പിസ്ത ഗ്രീനിൽ വരുന്നതാണ്. അതിനകത്ത് ഇത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഇത് ലൈനിങ് ആണ് വരുന്നത്. ഓക്കെ, കണ്ടോ, ഇതിൻ്റെയും പാൻറ്റും പലാസോ പാൻറ്റാണ് വരുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു എംബ്രോയ്ഡറിയിൽ എംബ്രോയ്ഡറി ഷെയ്ഡിൽ വരുന്നുണ്ട്. ഈ നമുക്ക് ലൈനിങ് വന്നിട്ടുള്ള ആ ഒരൊറ്റ പീസേ വരുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കയ്യിൽ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം കോട്ടൺ ബ്ലെൻഡാണ് കുറച്ചും കൂടെ, ഇത് പ്യുവർ കോട്ടൺ ആണ്. ഇതാണ് എൻ്റെ പാൻറ്റ് വരുന്നത്. ഷാളും ഇത് കോട്ടൺ ചുരിദാറിൻ്റെ ഷാൾ തന്നെയാണ്. കണ്ടോ, മറ്റേത് കോട്ടൺ കോട്ടൺ ഷാളല്ല, ഒരു അതൊരു മിക്സിൻ്റെ ഷാളാണ് വരുന്നത്. ഇത് കോട്ടൺ ഷാളാണ് വരുന്നത്. നമുക്ക് എല്ലാവർക്കും ഇത് കാണാനോ അല്ലെങ്കിൽ സോറി ഇതാർക്കെങ്കിലും മേടിക്കണമെന്ന്
ഇതിന്റെ ഫ്രണ്ട് പോർഷൻ കണ്ടോ? ഇതിന് നിറച്ചും വർക്ക് വരുന്നുണ്ട്.
നീ കുറച്ച്
താല്പര്യം തോന്നുകയാണെങ്കിൽ
ഒരു നമ്മുടെ മിഷൻ വർക്കാണ് വരുന്നത്.
കൊടുത്തോന്നൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ.
അത് നമ്മുടെ ഐഡിയ അനുസരിച്ച് കുറച്ച് കൊടുക്കാന്നുള്ളൂ.
ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ആർക്കെങ്കിലും ഏതെങ്കിലും ചുരിദാർ താല്പര്യം തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡി എം ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ നമുക്ക്.
ഇനിയിപ്പോ അതിനെ വിളിക്കുന്ന മോശമല്ലേ?
Thank you.